വീഡിയോ ഒന്നും എടുക്കുന്നു. എന്തിനാ?
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ വ്ളോഗിങ് വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. സമയം 9 മണി. ഞാൻ രാവിലെ 6 മണിയായപ്പോൾ എണീറ്റു. കാപ്പുടി കഴിഞ്ഞു, ചെടിയൊക്കെ നനച്ചിട്ടു. അപ്പോൾ ഇത് 9 മണിയായിട്ട് ഒരാൾ ഇവിടെ എണീക്കുന്നതേ ഉള്ളൂ. എണീറ്റു, കിടക്കപ്പായ കുത്തിപ്പൊക്കെ എടുക്കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. എണീരെ, എനിക്കും രാവിലെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ഒന്ന് ഭ്രാന്തി പല്ലേക്ക് പല്ലേക്ക് അവളെ പല്ല് തേക്കാൻ വിട്ടു. അപ്പം നമുക്ക് എന്നിട്ട് രാവിലെ ചായ കുടിക്കാം. ചായയൊക്കെ കുടിച്ചിട്ട് കാറൊന്നു കൊണ്ട് കഴുകാനുണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയിലോട്ട് പോവാം. രാവിലെ എണീറ്റ് വരുന്ന ശ്രീകുട്ടി
എനിക്ക് വയ്യ.
9 മണിയായിട്ട് എണീക്കാത്ത. അപ്പുറത്തെ വീട്ടിലെ കൊച്ചിറക്കം പോലും രാവിലെ എണീറ്റ് അവൻ രാവിലെ പല്ല് തേപ്പും കുളിയും അവൻ കഴിഞ്ഞു. എന്നിട്ടും അവൾക്ക് എണീക്കാൻ വയ്യ. ഞാൻ കാപ്പ് കുടിച്ച ഗ്ലാസ് എടി ആ ഇതെടുത്ത് അലമാരി വെക്കണേ.
അത് ബാത്റൂമിൽ വെക്കും.
ആ എന്നാൽ അവിടെ കൊണ്ട് വെച്ചേ. വിശ്വാസത്തിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. മുട്ട തറായി വീണ് പൊട്ടിയപ്പോഴത്തേക്ക് അപശകുനം. പാല് രാവിലെ പിരിഞ്ഞു പോയതിന് അപശകുനം എന്നാണ് ഇവള് പറയുന്നത്.
എന്താ? ഓ,
എനിക്കറിയത്തില്ല. ഞാൻ കടയിൽ പോയി വേറെ പാല് മേടിച്ചുകൊണ്ട് വന്നു. ബ്രൂ ആണ് എടുത്തത്. എനിക്കറിയത്തില്ല. ഇതൊക്കെ ഓരോരോ അന്ധവിശ്വാസങ്ങൾ ഓരോരുത്തരുടെ.
പൊക്കാണ് കേട്ടോ, രണ്ടാശ്വാസങ്ങളൊന്നും പറയാതെ.
ആ അല്ലാതെ മുട്ട തറയിൽ പോയി അന്ധവിശ്വാസം
ഒറ്റ രാവിലെ തന്നെ ഇതെങ്ങനെ?
രാവിലെ തന്നെ. അത് ഞാൻ രാവിലെ നീ കണി കണ്ടപ്പോൾ ചൂലല്ലേ കണ്ടേ, അതിൻ്റെ ആയിരിക്കും.
അത് ഞാൻ കണ്ടില്ല.
കണ്ടു, ചൂല് കണ്ടു, ചൂല് കണ്ടേ, നീ ചൂല് കണ്ടു.
ഇല്ല.
അതിൻ്റെ ആയിരിക്കും നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു.
ശ്ശേ, ഇനി സ്മെല്ലായിരിക്കും ഇവിടെ.
ആ ഇച്ചിരി മറ്റേ മറ്റേ ഇതില്ലേ തറയിൽ ഒഴിക്കുന്നതിൻ്റെ, അത് ഇച്ചിരി ഒഴിച്ചാൽ മതി.
ഓറഞ്ച് വാങ്ങിച്ചു കൊടുക്കും. ഇത് പ്രഗ്നന്റ് അവള്.
അല്ലൊരു വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ? അല്ലൊരു വീട്ടിൽ ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലും മേടിക്കും വേണ്ടേ? ലേസോ.
ആ, അങ്ങനെയല്ല, എന്തെങ്കിലും പലഹാരം വാങ്ങിച്ചു കൊടുക്കും. ഫ്രൂട്ട്സ് ഒന്നും ആരും വാങ്ങിക്കില്ല. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുന്നത് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നവർ, ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ.
പാല് പിരിയുന്നു, മുട്ട പൊട്ടുന്നു.
വീഡിയോ എടുക്കാം. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. എനിക്ക് വിശ്വാസമില്ല ഞാൻ.
ആപ്കാ വിശ്വാസ് ആപ്കാ രക്ഷാ കർത്താ കെ ലിയേ.
ആ, അതെ അതെ, എന്നെ രക്ഷ ചെയ്യട്ടെ.
പൂനെ വിളിച്ചു. കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എടാ വാലന്റൈൻസ് ഡേക്ക് അവൾക്ക് ഞാൻ എന്തോ മേടിച്ചിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു എടാ ഒരു പെട്ടിക്കകത്ത് ചെറിയ എന്തെങ്കിലും ചോക്ലേറ്റ്, ഒരു റോസാപ്പൂ, എന്തെങ്കിലും ചില്ല ഐറ്റംസ് എന്തെങ്കിലും മേടിച്ചു. എടാ ഞാൻ എപ്പം കൊടുക്കണം? ഞാൻ പറഞ്ഞു എടാ രാത്രിയല്ല, അവൾ എണ്ണീപ്പോൾ രാവിലെ കൊടുക്കാൻ. ആ അതൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ രാവിലെ വിളിച്ചിട്ട് എടുത്തില്ല.
എനിക്ക് എന്ത് കിണ്ടി വാങ്ങിച്ചു തന്നു?
ഇത് വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞപ്പോൾ 4 ദിവസമുണ്ട്.
കൂട്ടുകാരന്റെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും.
സ്വന്തം ലൈഫിൽ ഇല്ല ഒരു കിണ്ടി.
4 ദിവസം ഉണ്ട് വാലന്റൈൻസ് ഡേക്ക്. 4 ദിവസത്തിന് ഇപ്പോഴേ കയറ് പൊട്ടിക്കേണ്ട കാര്യമില്ല.
കയറ് പൊട്ടിക്കണം.
എന്തിനു?
പൊട്ടിക്കണം. എല്ലാവർക്കും അന്നെന്നുള്ള ദിവസം. ഇപ്പൊ ഫസ്റ്റ് ഡേ 7-ാം തീയതി എന്തായിരുന്നു അന്ന്? റോസ് ഡേ അല്ലേ? റോസ് ഡേ അല്ലേ? ആ, അത് കൊടുത്തു. അങ്ങനെ ഓരോ ദിവസം എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും അന്നന്ന് കൊടുക്കുന്നുണ്ട്. എനിക്ക് മാത്രം ഒന്നും കിട്ടി. ഇതൊക്കെ ചോദിച്ച് വാങ്ങണ്ടതല്ല, അറിഞ്ഞു തരേണ്ടതാ. ശാബ. ഞാൻ വേണമെങ്കിൽ ചോദിക്കണം, എനിക്കത് ചെയ്തു തരൂ, എനിക്ക് ഇത് ചെയ്തു തരൂ. ഇതൊക്കെ ചോദിക്കാണ്ട് ഓരോരുത്തർ സർപ്രൈസ് കൊടുക്കും, അൺഎക്സ്പെക്റ്റഡ്. പോ പറ്റി പോ, ചിരിക്കണ. ആ ഫോൺ അങ്ങോട്ട് ഓഫ് ചെയ്ത് നാളെ കാണിക്കണം.
ഇത് കാണണം, ഇത് ആളുകൾ കാണണം. നിന്റെ കൂടെയുള്ള പിള്ളേർ ഇത് കാണണം.
ആണോ?
ഇതിടൂ, ഇത് ഉറപ്പായിട്ട് ഇതിൻ്റെ ഡെയിലി വ്ളോഗിൻ്റെ വീഡിയോ ഇന്നത്തെ ഇത് ഉറപ്പായിട്ട് ഞാൻ ഇടുന്ന ആളെ ഇത് കാണും.
എന്തുവാ?
എന്നിട്ട് നിന്റെ അക്കൗണ്ടിൽ കയറി ഞാൻ അവർക്ക് ഷെയർ ചെയ്യും. ഇത് അവർ കാണണം.
ഇല്ല, അന്നിട്ടല്ലേ മോശം.
കാണിക്കാം, ഞാൻ കാണിക്കോ? ഇല്ല ഇല്ല, ഒരു മാസവും ഇല്ല.
നമ്മള് വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തിനാ?
അറിയണം, അറിയണം, നീ ഇത്രക്കാരിയാന്ന് അറിയണം.
എന്തുവാ? അപ്പൊ എല്ലാരും അതും അറിയും, താൻ എനിക്കൊന്നും വാങ്ങിച്ചായിരുന്നില്ല, ഞാൻ ചോദിച്ചു വാങ്ങിക്കുവാണെന്ന്.
ആ സാരമില്ല, സാരമില്ല, അറിഞ്ഞിട്ട് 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 അറിഞ്ഞിട്ട്.
അതും അവരറിയും.
അപ്പോൾ ഞാനിനി കാർ എടുത്തോണ്ടൊന്ന് വാഷിങ് ചെയ്യാൻ പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമില്ല. തിരക്കുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നല്ല രീതിയിൽ പൊടി പിടിച്ചിട്ടുണ്ട് വണ്ടിക്കകത്തല്ല, നല്ല രീതിയിലൊന്ന് കഴുകണം. അപ്പം നേരെ അങ്ങോട്ട് പോകാം. സ്റ്റിങ്ങിൻ്റെയൊക്കെ ഇതായതുകൊണ്ട് സ്റ്റിയറിങ് അതുപോലെ മറ്റു ഐറ്റംസ് എല്ലാം ഞാൻ നിലവിൽ ഊരിയിട്ടേക്കണം. 2 ദിവസമായി വണ്ടി എടുത്തിട്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു ട്രബിൾ സീറ്റ് ഇച്ചിരി കയറിയിരിക്കുക. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് പോകാം.
അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ കഴുകി ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ സമയം 12 മണി. രാവിലത്തെ ആഹാരം ഇതുവരെ ഞാൻ കഴിച്ചില്ല. അവളാണെങ്കിൽ വീട്ടിലുണ്ട്. അവളിപ്പം ഇരുന്ന മുട്ടയെല്ലാം കൂടെ പിറക്കി തിന്നെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എനിക്ക് വീട്ടിൽ പോകുന്ന വഴിക്ക് കുറച്ച് മുട്ടകളെ മേടിക്കണം. അപ്പോൾ മുട്ടക്കടയിലൂടെ നമുക്കിരിപ്പം 2 ട്രേ മേടിക്കാൻ പോയിട്ട് ഒരു ട്രേ കിട്ടിയുള്ളൂ നമുക്ക്. മുട്ട തീർന്നു പോയായിരുന്നു. എന്തായാലും ഒരു ട്രേയെങ്കിൽ ഒരു ട്രേ അത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാം. മുട്ടയൊക്കെ മേടിച്ചു. ഇനി ചെന്നിട്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. കാലിൻ്റെ അടിയെല്ലാം, കാലിൻ്റെ സോക്സൊക്കെ ഇട്ട് കാലിൻ്റെ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഹോസ്പിറ്റലിൽ പോകാം.
കണ്ട അമ്മ
അമ്മേ അമ്മേ, ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞോളാം, കുഴപ്പമില്ല.
ഇപ്പൊ പറ.
പറ അമ്മ, ഇപ്പൊ ഉച്ചയ്ക്ക് തിരക്കാ, കുറച്ച് കഴിഞ്ഞ് വിളിച്ചു പറയാം, കുഴപ്പമില്ല. എടുക്ക.
നമ്മളെ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കൂ.
ഇല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ പറയാം, കുഴപ്പമില്ല. പൊട്ടിര്, വിശക്കുന്നു വിശക്കുന്നു.
പൊട്ടണ്ടേ?
രാവിലത്തെ ആഹാരം ഇപ്പം കഴിക്കാൻ പോവാ. അതെ, 2 മുട്ടയേ ഉള്ളൂ. Bread, peanut butter. Peanut butter അവള് മുറിച്ചുകൊണ്ടിരിക്കുന്നു. ഇടിച്ചിട്ട് പൊട്ടിരുത്.
പൊട്ടിക്ക് പൊട്ടുമ്പോ തന്നെ സാധനം പൊട്ടണ്ടേ?
2 മുട്ടയിലൊരു മുട്ട തറയെ കളഞ്ഞു. ഇനി ഒരൊറ്റ മുട്ടയേ ഉള്ളൂ. മുട്ടയെല്ലാം ഇപ്പം മേടിച്ചിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് വേണ്ട, നീ കഴിച്ചോ. എനിക്കൊരെണ്ണം മതി മതി. ഇല്ല,
ഞാൻ തിന്നിട്ട് വരാം.
ഒരു പീസ്
ഇരുന്നിട്ടാണോ പറയുന്നേ?
കുഴപ്പമില്ല. 12 മണിക്കാ മുട്ട കഴിക്കുന്നത്. ബ്രെഡും പീനട്ടും
പോയി ഇങ്ങനെ ഇരിക്കുന്നില്ലല്ലോ.
വേഗം കെട്ട്. അപ്പം
അങ്ങനെയൊന്നും പറയരുത്, അപ്പൊ എന്റെ കോൺസെൻട്രേഷൻ പോകും.
പിന്നെ ആശുപത്രി പോകുന്നതിൻ്റെ തിരക്കായത്.
മുടി മൊത്തം ഉള്ളൊക്കെ പോയി.
അപ്പോൾ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അവളെ കൊണ്ടൊന്ന് ആശുപത്രി പോകണം. എനിക്കൊരു 2-3 പാഴ്സൽ ഇന്ന് അയക്കാനുണ്ട്, അത് അയക്കണം. എന്ത് പുറകിലൊരു സാധനം വരുന്നുണ്ടായിരുന്നു, കാണുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ആശുപത്രിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയി. പക്ഷേ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ അവിടെ ഇല്ല. ബുധനും വെള്ളിയും ഉച്ച വരെയുള്ളൂ ഡോക്ടർ. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത ദിവസം നമുക്ക് പോകാം. അതുകൊണ്ട് നമ്മൾ ഓയിൽമെൻ്റൊക്കെ എല്ലാം വേറെ മേടിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കുഴപ്പമില്ല, വീടെത്താറായി. അപ്പം ഇത്രയുള്ള ചെറിയൊരു വ്ളോഗായിരുന്നു, ചുമ്മാ അവിടെ ഇവിടെയൊക്കെ പോയ ചെറിയൊരു വ്ളോഗായിരുന്നു ഇന്നത്തെ വീഡിയോ. അവളിരിപ്പുണ്ട്, ഭ്രാന്തി ഇരിപ്പുണ്ട്. അപ്പം അടുത്തൊരു വ്ളോഗിങ് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.